Hello, welcome to my video. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ഗാർഡനിൽ പോയതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ UK ഇങ്ങനെ ഇടയ്ക്ക് അടുത്തടുത്ത പ്രദേശങ്ങളിൽ കൂടെ Garden കാണാം. Garden പിന്നെ അതിന്റെ സൈഡിലായിട്ടൊരു ചെറിയൊരു പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയൊരു ഏരിയയും അങ്ങനെയൊക്കെ ആയിട്ട് ഇതിൽ നടക്കാനൊക്കെ നല്ല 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 പുല്ലൊക്കെ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിച്ച് അതെല്ലാം നമ്മൾ അവരവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇങ്ങനെ മെഷീൻ വെച്ച് കട്ട് ചെയ്തൊക്കെ നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കും. ഇത് സ്പ്രിങ് ആകുന്നേ ഉള്ളൂ. ഇതുണ്ട്, ഇത് നല്ലപോലെ പൂത്ത് നിൽപ്പുണ്ട്. പക്ഷെ വേറെ മരങ്ങളൊക്കെയാണ്, അതൊക്കെ പൂത്ത് വരുന്നേ ഉള്ളൂ. ഇവിടെ ചെറി ബ്ലോസം ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരു 1-2 മാസം കൂടെ എടുക്കും. അത് പൂത്തെന്നോർത്തോണ്ട് പോയതാണ്, പക്ഷേ പൂത്തില്ല. ഇത് വേറൊരു മരം, അതിന്റെ പേരറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഇത് കാണാൻ നല്ല രസമാണ്. ഇതിലൊക്കെ നടക്കാനൊക്കെ കുറേ ഏരിയ ഉണ്ട്. ഇപ്പം ഒത്തിരി പേരിങ്ങനെ നടക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്, കാണാനും ഒത്തിരി നേരം വന്നിരിക്കാനും ഒക്കെ ആയിട്ട് വരും. കുട്ടികളെ കൊണ്ടൊക്കെ കളിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെ ഒത്തിരി പേരിങ്ങനെ ഡോഗ് വോക്കിങ്ങിനൊക്കെ വരുന്ന സ്ഥലമാണേ. അവരുടെ നായയെ കൊണ്ടൊക്കെ വരും ഇങ്ങനെ. അതുകൊണ്ട് നല്ല പച്ചപ്പ്, നല്ല രസമുണ്ട് കാണാൻ. ഇതിലിങ്ങനെ കുറേ നേരം ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാനുള്ളവർക്ക്, അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര നല്ല ഒരു ഏരിയയാണ്. ഇത് നമ്മുടെ ഇവിടെ വീടിന്റെ അടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളത്. ഇതൊരു കുറച്ച് ഏരിയ ഉണ്ട്, ഒരു 3-4 ഏക്കർ സ്ഥലം കാണുമായിരിക്കും. അതിങ്ങനെ പാർക്കാക്കി ഇട്ടേക്കുക. ഇതുണ്ട് ആൾക്കാർ പട്ടികളെ കൊണ്ടൊക്കെ വരുന്നത്. അവരിങ്ങനെ ഇവിടെ കാര്യമായിട്ട് എല്ലാവരും തന്നെ ഈ പട്ടികളെ വീട്ടിൽ വളർത്തും. അവർക്ക് പെറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പ്രായമായവരൊക്കെ തന്നെ താമസിക്കുന്നവരൊക്കെ ഒത്തിരി ഇങ്ങനെ പെറ്റ്സിനെ വളർത്തുമല്ലോ, അവർക്കൊരു കൂട്ടായിട്ട്. അപ്പം അതിനെയും കൊണ്ടിങ്ങനെ നടക്കാനിറങ്ങും. ഇതുണ്ട്, അത്ര മനോഹരമായിട്ടാണ് ഇട്ടേക്കുന്നതെന്ന്, നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇതിൽ പിള്ളേർക്കൊക്കെ ആണേലും ഓടി കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇതൊരു പ്രത്യേകതരം മരമാണ്. അതിന്റെ ഇലകളെല്ലാം ഇങ്ങനെ ഇങ്ങനെ താഴോട്ടാണ്, അതിന്റെ ഏരങ്ങളൊക്കെ കുറേ ഇങ്ങനെ താഴോട്ട് തൂങ്ങി തൂങ്ങി കിടക്കും. എന്നിട്ട് ഇലകളൊക്കെ കൂടെ ഇങ്ങനെ കിടന്നിട്ട് നല്ല രസമുണ്ട്. കണ്ടോ, നല്ല രസമുള്ളൊരു പട്ടി. അതുകൊണ്ട് നടക്കാൻ വന്ന പുള്ളിക്കാരന്.
അപ്പോൾ ഇങ്ങനെ ഒത്തിരി പേര് നടക്കാൻ വേണ്ടിയിട്ട് വരും, പിന്നെ കാണാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ UK-യിലിങ്ങനെ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ, പല രീതിയിലുള്ള പാർക്കുകൾ. അപ്പോൾ ഇവിടെ അതൊരു മെയിൻ കാര്യമാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെല്ലാം പാർക്കുകൾ ഉണ്ടാക്കിയിട്ടിരിക്കും, ഇങ്ങനെ ആൾക്കാർക്ക് നടക്കാനും എൻജോയ് ചെയ്യാനും റിലാക്സ് ചെയ്യാനും ഒക്കെയുള്ള ഏരിയ ആയിട്ട് ഉണ്ട്. അവിടെ ഒരു ചെറിയൊരു ചാല് പോലെ ഇങ്ങനെ ഒഴുകുന്നതാണ്. അതിനകത്തേക്ക് പട്ടി പോയി അങ്ങോട്ട് ഇറങ്ങി അതിനകത്ത് കുറച്ച് നേരം കിടന്നിട്ട് അത് പിന്നെ എഴുന്നേറ്റ് വരും. നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം അതിലേക്ക് നടന്നു, കാഴ്ചകളൊക്കെ കണ്ട്. നല്ല കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല കാലാവസ്ഥയാണ്. ഭയങ്കര വിൻ്ററൊക്കെ അങ്ങ് മാറി ചൂടായി വരുന്നു. പകൽ നേരമൊക്കെ ഒരുമാതിരി ചൂടുണ്ട്, നമുക്ക് വെളിയിൽ കൂടെ നടക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. കണ്ടോ, ഒത്തിരി ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്, അതിലിരിക്കുന്നുണ്ട്. ഇതാണ് ചെറി ബ്ലോസം എന്ന് പറഞ്ഞ ട്രീയെ. ഇതുപോലെ ഒരു വിൻ്റർ സ്പ്രിങ്ങിൽ ഭയങ്കരമായിട്ട് ഇത് ഇല കാണത്തില്ലാത്ത പോലെ പൂക്കളായിരിക്കും മുഴുവനും. എന്നിട്ട് ഇവിടെ എല്ലാം പൂക്കളിങ്ങനെ ഇതൾ താഴോട്ട് വീണിട്ട് ഇങ്ങനെ പൂക്കൾ കൊണ്ടുള്ള മെത്ത വിരിച്ച പോലെ കിടക്കും. നല്ല രസമാണ്. അത് പക്ഷേ ആയി വരാൻ ഒരു മാസമോ 2 മാസമോ ഒക്കെ ആകുമെന്ന് തോന്നുന്നു. ആയിട്ടില്ല ഇതുവരെ. ഇതുകൊണ്ട് പന്തലിട്ട പോലെ, എന്നിട്ട് പൂക്കൾ കൊണ്ട് പന്തലിട്ട പോലെ കിടക്കും. അതിനി ആയി വരുമ്പം വീഡിയോ എടുത്തിട്ട് കാണിക്കാം. കണ്ടോ, പിള്ളേരെ കൊണ്ടൊക്കെ നടക്കാൻ ഇറങ്ങിയവരാണേ. അത് ഒത്തിരി ആൾക്കാരില്ല, എന്നാൽ ഒത്തിരി ആളും ബഹളവും ഇല്ല. എന്നാൽ നമുക്ക് പോയിരിക്കാനും കാണാനൊക്കെ നടക്കാനൊക്കെ നല്ല രസമുള്ള ഏരിയയാണ്. ഇതിൻ്റെ അങ്ങ് മുകളിലായിട്ടൊരു ഏരിയ ഉണ്ട് റോസാപ്പൂക്കളുടെ. അത് അവിടം വരെ ഞങ്ങൾ കയറി പോയില്ല. അവിടെ ഇപ്പം പൂവായി വരുന്നതേ ഉള്ളേ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ അടുത്തോട്ട് പോയില്ല. അതൊക്കെ ഇനി പൂവായി വരുമ്പോഴത്തേനും പോയി ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം. എന്നാ നല്ല രസമാണ് നോക്കിക്കേ കാണാൻ. ഇങ്ങനത്തെ പ്രകൃതി ഭംഗി കണ്ടോ, നല്ല മനോഹരമായ പൂക്കൾ. അപ്പോൾ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പോകാനും കാണാനും പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പം ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമല്ല നമ്മുടെ വീട്ടിൽ നിന്ന്, അപ്പോൾ നമുക്ക് പോകാനൊക്കെ എളുപ്പമാണ്. അപ്പം ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇനിയും ഇങ്ങനെയുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ വീഡിയോകൾ കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.